അച്ഛന്റെ വിയർപ്പിന്റെ വില മനസ്സിലാക്കിയ മകന് ഈ വീഡിയോ നിങ്ങളുടെ കണ്ണ് നിറക്കും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. നല്ല മക്കളെ കിട്ടുക എന്ന് വെച്ചാൽ അതിൽ പരം ഒരു ഭാഗ്യം ഈ ജീവിതത്തിൽ വേറെ കിട്ടാനില്ല. ഈ അച്ഛന് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അച്ഛന്റെ വിയർപ്പിന്റെ വില മനസ്സിലാക്കിയ ആ ഒരു മകന് പുതിയ വീട് വെച്ചപ്പോൾ ആ വീട്ടിന് തന്റെ അച്ഛന്റെ പേര് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പേര് വെച്ചത് അച്ഛൻ അറിഞ്ഞിട്ടില്ല. അച്ഛനത് നോക്കുമ്പോഴാണ് അറിയണത്. അച്ഛന്റെ കണ്ണൊക്കെ ഇങ്ങോട്ട് നിറഞ്ഞിട്ട് അച്ഛന് സന്തോഷം കൊണ്ട് എന്താണ് പറയേണ്ടത് എന്ന് അച്ഛന് അറിയണില്ല കേട്ടോ. അച്ഛന്റെ കണ്ണൊക്കെ ആകെ ഇങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു മകനെ കിട്ടിയ ആ അച്ഛന് ഭാഗ്യവാനല്ലേ? നമ്മുടെയൊക്കെ അച്ഛൻ കൊണ്ട വെയിലിന്റെയും വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സുഖവും. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മളും ഒരു അച്ഛനാവണം. അച്ഛന്റെ കഷ്ടപ്പാടും വിയർപ്പിന്റെ വിലയും മനസ്സിലാക്കിയ ഈ ഒരു മകനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ചെയ്യുക.